ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. kuthampully കൈത്തറിയുടെ എന്ത് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും നമ്മളൊരു ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, കോട്ടൻ്റെ വെറും 450 രൂപ മാത്രം വില വരുന്ന രണ്ട് ലൈൻ സാരികളാണ്. സെറ്റ് സാരിയാണ്. നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. വിത്ത് ബ്ലൗസായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. അപ്പോൾ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് അധികം പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനലാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ഹാൻഡ്ലൂമിൻ്റെ, അതായത് kuthampully കൈത്തറിയുടെ പ്രൊഡക്റ്റ് മേടിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് പഴയൊരു ചാനൽ വേറെ ഉണ്ട്. ഓക്കെ, അത്യാവശ്യം റീച്ചുള്ള ചാനലാണ്. അപ്പോൾ ഇത് പുതിയൊരു ചാനലാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരെ എല്ലാവരും ഒന്നും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി അമർത്തിയാലേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ടും കിട്ടുള്ളൂ. ഓക്കെ, ഇതൊരു കോഫി ബ്രൗണിൽ വരുന്നൊരു സാരിയാണ്. വിത്ത് ബ്ലൗസ് വരുന്നതാണ്. kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ആണുങ്ങളുടെ ഡബിൾ മുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇത് കോട്ടൺ ആട്ടോ, ഫുള്ളി കോട്ടൺ വരുന്നൊരു മോഡലാണ്. അതിലൊരു മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ലൈനാണ്. ഇത് റോസാണ്, ഇത് കോഫി ബ്രൗൺ ആണ്. ബ്ലാക്ക് പോലെ ഉണ്ടാവും, പക്ഷേ ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും kuthampully product നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ കേരളത്തിലെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.